വത്തിക്കാൻ സിറ്റിക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ചെറിയ സ്വതന്ത്ര രാജ്യമാണ് മൊണാക്കോ. ഫ്രാൻസ് തീരത്ത് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മൊണാക്കോ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ രാജ്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ടൂറിസം, ബാങ്കിംഗ്, കാസിനോകൾ എന്നിവയാണ് മൊണാക്കോയുടെ പ്രധാന വരുമാന സ്രോതസ്സുകൾ. ലോകപ്രശസ്തമായ ഒരു ഫോർമുല വൺ റേസ് ആണ് മൊണാക്കോ ഗ്രാൻഡ് പ്രിക്സ്. മൊണാക്കോ രാജഭരണ രാജ്യമാണ്. ഗ്രിമൽഡി രാജവംശമാണ് ഇവിടെ ഭരിക്കുന്നത്. മൊണാക്കോയിൽ തൊഴിലില്ലായ്മ നിരക്ക് വളരെ കുറവാണ്. കുറഞ്ഞ നികുതി നിരക്കുകളുള്ളതിനാൽ മൊണാക്കോ ഒരു ടാക്സ് ഹെവനായി കണക്കാക്കപ്പെടുന്നു. മൊണാക്കോയിൽ നിരവധി മ്യൂസിയങ്ങളുണ്ട്. ഉദാഹരണത്തിന് Oceanographic Museum, Monaco Museum of Stamps and Medals എന്നിവ. മൊണാക്കോയിലെ കാസിനോകൾ ലോകപ്രശസ്തമാണ്. മൊണാക്കോ ഒരു വികസിത രാജ്യമാണ്. അതിനാൽ ഇന്റർനെറ്റ്, സ്മാർട്ട് സിറ്റി സംവിധാനങ്ങൾ തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങൾ ഇവിടെ വ്യാപകമായി ലഭ്യമാണ്. ഈ രാജ്യം വളരെ സുരക്ഷിതമാണ്. ഇവിടെ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. മൊണാക്കോയിൽ നല്ല ഗതാഗത സംവിധാനങ്ങളുണ്ട്. ട്രാം, ബസ്, ടാക്സി എന്നിവ ഇവിടത്തെ പ്രധാന ഗതാഗത മാർഗങ്ങളാണ്. ഈ രാജ്യം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ പ്രോത്സാഹിപ്പിക്കുന്നു. സൗരോർജ്ജം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള രാജ്യങ്ങളിലൊന്നാണ് മൊണാക്കോ. ഇവിടത്തെ ആരോഗ്യ സംവിധാനങ്ങൾ വളരെ മികച്ചതാണ്. വിദ്യാഭ്യാസത്തിന് ഇവിടെ ഏറെ പ്രാധാന്യം നൽകുന്നു. മൊണാക്കോയ്ക്ക് സമ്പന്നമായ ഒരു സംസ്കാരമുണ്ട്. മൊണാക്കോയിലെ ജനസംഖ്യയുടെ ഒരു വലിയ ശതമാനം വിദേശികളാണ്. അതുകൊണ്ട് മൊണാക്കോയിൽ ഇറ്റാലിയൻ, ഫ്രഞ്ച് എന്നീ സംസ്കാരങ്ങളുടെ സ്വാധീനം കാണാം. ഫ്രഞ്ച് ഭാഷയാണ് ഇവിടത്തെ ഔദ്യോഗിക ഭാഷ. എന്നാൽ മൊണാക്കോയിൽ മൊണാക്കോ ഭാഷയും സംസാരിക്കുന്നുണ്ട്. മൊണാക്കോ ഒരു ചെറിയ രാജ്യമാണെങ്കിലും സമ്പത്ത് കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും സമ്പന്നമാണ്.